ഇനി നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അരി കുതിർത്തെടുക്കാതെയും നല്ല ക്രിസ്പിയും ടേസ്റ്റി ആയിട്ടുള്ള dosa തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. സാധാരണ നമ്മൾ അരി കുതിർത്ത് മാവ് അരച്ചൊക്കെ പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണല്ലേ, ഈ ഒരു ദോശക്ക് അതിൻ്റെ ആവശ്യമേ ഇല്ല. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു dosa തന്നെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു dosa കൂടെയാണ് ഇത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു dosa തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. ഈ dosa തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് വറ്റൽമുളകൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ കാശ്മീരി എടുക്കുന്നവർക്ക് അത് എടുക്കാം കേട്ടോ. ഇത് നമുക്കൊരു കാക്കപ്പ് ചൂടുള്ള വെള്ളത്തിലാണ് കുതിരാൻ വേണ്ടി വെക്കേണ്ടത്. കുതിർന്നതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്നല്ലി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം, മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഞാൻ പത്തിരിയുടെ പൊടിയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഏത് പൊടി നിങ്ങൾക്ക് ഇതിലേക്ക് എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാ കപ്പോളം നമ്മുടെ കടലമാവ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണാണ് ഉപ്പ് ചേർത്തേക്കുന്നത്. ഒരു അര കപ്പോളം കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഇതാണ് ഈ ദോശയെ സ്പെഷ്യലാക്കുന്നത് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ വറ്റൽമുളക്, ആ വെള്ളം കൂടി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ വെള്ളം ഇല്ലാണ്ട് ഒന്ന് അരച്ചു നോക്കുക. വേണമെങ്കിൽ മാത്രം ആ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കാരണം ഈ ഉരുളക്കിഴങ്ങിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും വെള്ളം കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു കാ ടീസ്പൂണോളം ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ബേക്കിംഗ് സോഡ ചേർക്കുന്ന സമയത്ത് ഇതിൽ തൈരും കൂടെ ഉള്ളത് കൊണ്ട് നല്ലപോലെ ഇത് ആക്ടിവേറ്റ് ആയി വരും. സമയത്ത് കണ്ടല്ലോ, ഇതുപോലെ ബബിളായിട്ട് നല്ലപോലെ നമ്മൾ മാവ് തയ്യാറാക്കി അതേപോലെ തന്നെ ഉണ്ടാവും. നമ്മൾ അരി അരച്ച മാവ് തയ്യാറാക്കുമല്ലോ, അതുപോലെ തന്നെ അത് പൊങ്ങി വരും കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് നോക്കാം. ചുട്ടെടുക്കുമ്പോൾ എപ്പോഴും പാനിൻ്റെ ഹീറ്റ് ഒന്ന് നമ്മൾ ലെവലാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ വെള്ളം ഒന്ന് തളിയിച്ചിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കുക കേട്ടോ. നമ്മുടെ പാനിന് ഹീറ്റ് വളരെ കൂടുതലാണെങ്കിൽ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഇതിങ്ങനെ തെന്നി പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഈ dosa മാത്രമല്ല, എല്ലാ dosa ചെയ്യുമ്പോഴും ഉണ്ടാകുന്നൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ തവയുടെ ഹീറ്റ് എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കിതേ ഇതുപോലെ നമ്മൾ സാധാരണ dosa ചുടുന്ന പോലെ തന്നെ അങ്ങ് ചുറ്റിച്ച് ഇത് എടുക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. കാരണം നമ്മളിതിലേക്ക് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ dosa ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്കിതിലേക്ക് ഇതുപോലെ ബട്ടറോ നെയ്യോ വേണമെങ്കിൽ മുകളിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുകൂടെ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു ദോശയെ നല്ല സ്പെഷ്യലായിട്ടുള്ളൊരു ടേസ്റ്റിലേക്ക് ഇത് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളെണ്ണ ചേർത്ത് കൊടുക്കാം, അതല്ലെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്തിട്ട് നല്ല പോലെ ക്രിസ്പിയാക്കി എടുത്തിട്ട് ഇതുപോലെ മടക്കിയെടുക്കാവുന്നതാണ്. നല്ല ഹോട്ടൽ സ്റ്റൈലിലുള്ള ഒരു dosa നമുക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ അരിയോ ഉഴുന്നോ ഒന്നുമില്ലാതെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ദോശയാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് തക്കാളി ചട്നിയോ അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചട്നികൾ ദോശയിലേക്ക് തയ്യാറാക്കുമല്ലോ, അതൊക്കെ ഇതിലേക്ക് പോകുന്ന ഒരു ഐറ്റമാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് കറികൾ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.